ശങ്കരന്റെ മകൻ KP Raman മാസ്റ്ററെ PSC മെമ്പറാക്കിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഞങ്ങൾ ആദ്യമായി തുടങ്ങിയതല്ല. പനമരത്തെ പ്രസിഡന്റ് പദവിയിലേക്ക് ആദിവാസി സ്ത്രീ വരട്ടെ എന്ന് പറയുമ്പോ ഈ കാലത്ത് ഏതെങ്കിലും കയ്യടി കിട്ടാൻ വേണ്ടി ലീഗ് ചെയ്ത കാര്യമല്ല. ഞങ്ങളുടെ പാരമ്പര്യത്തിൽ, ഞങ്ങളുടെ പൈതൃകത്തിൽ അത് അലിഞ്ഞു ചേർന്നതാണ്. അങ്ങനെ ഞങ്ങൾ പ്രസിഡന്റ്, ഞങ്ങൾ PSC മെമ്പറാക്കിയ ആളാണ് രാമൻ മാസ്റ്റർ. അത് മാത്രമല്ല, വേങ്ങര പഞ്ചായത്ത് നിങ്ങൾക്കറിയാം, പോപ്പുലേഷൻ കണക്കുകൾ പ്രകാരം 70% മുസ്ലിം സമൂഹമുള്ളവർ, അതിൽ തന്നെ സമ്പന്ന മുസ്ലിം സമൂഹമുള്ളവർ, അതാണ് വേങ്ങര പഞ്ചായത്ത്. ആ വേങ്ങര പഞ്ചായത്തിന്റെ പ്രസിഡന്റിലേക്ക് പനമരത്തെ പ്രസിഡന്റ് ജനറൽ ആയിരിക്കുമ്പോ ഒരു ആദിവാസി സ്ത്രീയെ പ്രസിഡന്റ് ആക്കിയതിനെ പരോക്ഷമായി വിമർശിക്കുന്ന, അതിനെ കളിയാക്കുന്ന DYFI-കാരനോട് മുൻപ് അഭിമന്യനായ ശിഹാബ് തങ്ങൾ ഒരു പേര് പ്രഖ്യാപിച്ചു. വേങ്ങരയുടെ പ്രസിഡന്റായി ജനറലായി നിൽക്കുമ്പോ, ആദിവാസി ഈ പറയുന്ന ജനറൽ പ്രസിഡന്റായി നിൽക്കുമ്പോ വേങ്ങരയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് ആര് വരണമെന്ന് പറയുമ്പോ മുസ്ലിം ലീഗിന്റെ മെമ്പർമാർ ഒരുപാട് പേരുള്ളപ്പോ പ്രിയപ്പെട്ട ശിഹാബ് തങ്ങൾ പറഞ്ഞു, വേങ്ങരയുടെ പ്രസിഡന്റ് KP രാമനാകട്ടെ എന്ന് പറഞ്ഞ പാർട്ടിയുടെ പേരാണ് ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയുടെ പേരാണ്. അവിടെ മാത്രമാണോ? നിങ്ങൾക്ക് ഈ കഴിഞ്ഞ 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ വെല്ലുവിളിക്കുന്നു CPM-നെ, കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലമല്ലാത്ത ഒരു ജനറൽ മണ്ഡലത്തിൽ സംവരണ സമുദായത്തിലെ ഒരു അംഗത്തെ മത്സരിപ്പിച്ച പാർട്ടി ഒരൊറ്റ പാർട്ടിയാണ് CPM-കാരാ. നിനക്ക് പോലും സാധ്യമായിട്ടില്ല. 2011 തെരഞ്ഞെടുപ്പിൽ സംവരണ സമൂഹത്തിന് ഒരു ജനറൽ സീറ്റിൽ മത്സരിപ്പിച്ച പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്. UC Raman എന്ന് പറയുന്ന മനുഷ്യനെ കുന്നമംഗലം നിയോജക മണ്ഡലം 2 തവണ MLA ആക്കി, മൂന്നാം തവണ ജനറൽ സീറ്റാകുമ്പോ അദ്ദേഹത്തിന് മത്സരിപ്പിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിൽ ജനറൽ സീറ്റിൽ ഒരു പിന്നോക്ക വിഭാഗത്തെ മത്സരിപ്പിച്ച രാഷ്ട്രീയ ചരിത്രം ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അവകാശപ്പെടാൻ കഴിയുമെങ്കിൽ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് മാത്രമാണ്. അത് ലീഗിന്റെ പാരമ്പര്യമാണ്, ലീഗിന്റെ പൈതൃകമാണ്. പനമരത്ത് നിങ്ങൾ കണ്ടത് കേവലം ഒരു രാഷ്ട്രീയമായ ഗിമ്മിക്സ് അല്ല, അത് ഈ രാഷ്ട്രീയത്തിന്റെ പൈതൃകമാണ്. അത് ലീഗിന്റെ ഇന്നലകളിൽ അലിഞ്ഞു ചേർന്നതാണ്. ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങൾക്ക് കാണിച്ചു തന്ന മാർഗമാണ്. അത് ശിഹാബ് തങ്ങളുടെ മാതൃകയാണ്, അത് CHന്റെ മാതൃകയാണ്, അത് അഭിമന്യനായ ഹൈദരലി ശിഹാബ് തങ്ങളുടെ മാതൃകയാണ്. ആ മാതൃക പിൻപറ്റിയാണ് മലയാളിക്ക് അങ്ങനെ ഒരു ഉദാഹരണത്തെ സമ്മാനിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ആ പൈതൃകത്തിന്റെ പ്രത്യേകതയാണത്, ആ പാരമ്പര്യത്തിന്റെ പ്രത്യേകതയാണത്. അത് കാണുമ്പോ ഇളകുന്ന CPM-കാരനോട്, ഇളകുന്ന DYFI-കാരനോട് ഞങ്ങൾ പറയുന്നത്, മാതൃക കാണിച്ച് നിങ്ങൾ പകരമാകാൻ കഴിയുമോ? അങ്ങനെ ഒരു മാതൃക കാണിച്ച് പകരമാകാൻ നിങ്ങൾക്ക് സാധ്യമാകുമോ? മുസ്ലിങ്ങളെ കുറിച്ച് വലിയ ആവലാതിയാണ് ഇപ്പൊ CPM-ന്. അവർ പറയാൻ, ഒരു മുസ്ലിം സ്ത്രീയെ മാറ്റിയിട്ട് ഒരു ആദിവാസി സ്ത്രീയാക്കിയത് ലീഗ് ചരിത്രപരമായ തെറ്റാണ്. അവിടെ ഞങ്ങള് ഈ രാജ്യം പിറവിയെടുക്കും മുൻപ് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയുടെ നോമിനേഷൻ പിൻവലിച്ച് ഡോക്ടർ BR Ambedkar nomination കൊടുത്ത് ജയിപ്പിച്ച പാർട്ടിയുടെ പേരാണ് ലീഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ നാലായി മടക്കി നിങ്ങളുടെ പോക്കറ്റിൽ വെച്ചാൽ മതി എന്ന്.